നമ്മുടെ സായിയും അഭിഷേകും കൂടെ സംസാരിക്കുകയാണ്. അഭിഷേക് ആക്ച്വലി ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇന്നലെ വരെ വീക്കാണ്, ആക്റ്റീവ് അല്ല എന്നൊക്കെ കരുതിയിരുന്ന അൻസിബ വീട്ടിനകത്തുള്ള ഏറ്റവും കിടിലൻ ഗെയിമേഴ്സിൽ ഒരാളാണെന്ന സത്യം പവർ ടീമിലേക്ക് കയറിയതോടെ നമ്മുടെ അഭിഷേക് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. എത്ര ക്ലാരിറ്റിയാണ് അവളുടെ പോയിന്റ്. എന്റെ പൊന്നെ, ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ലടേ, അവള് വേറെ ലെവലാണ് കേട്ടോ. അവള് പറയുന്നതിൽ കറക്റ്റ് കാര്യമുണ്ടടാ, ക്ലാരിറ്റി ഉണ്ടടാ, അവള് പറഞ്ഞ പോയിന്റ് ഓരോന്ന് കിടിലമുണ്ടടാ. എന്റെ പൊന്നെ, അവള് കിടിലൻ ഗെയിമറാണ് കേട്ടോ. ഇത് അഭിഷേക് സായിയുടെ അടുത്ത് പറയാണ്. അഭിഷേകും സായിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സത്യത്തിൽ സംസാരിക്കുന്ന അൻസിബയെ കുറിച്ചാണ്. അപ്പോൾ സായി പറയുന്നുണ്ട് സ്ട്രെയിറ്റ് ആണ്, ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല, അവൾ ഭയങ്കര സ്ട്രെയിറ്റ് ആണ്, പറയുന്ന കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ഒരു ധാരണയും ഒരു ആക്യുറസിയും ഒക്കെ അവർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ ശരിക്കും അ- അൻസിബ എന്ന് പറയുന്ന ഗെയിമറിനെ വിലയിരുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അൻസിബയുടെ ഗെയിം പരിശോധിച്ചാൽ പല ഘടകങ്ങളുണ്ട്. പേഴ്സണാലിറ്റി ഒരു ഫാക്ടറാണ്. അതായത് അൻസിബ അൻസിബയുടേതായ ഒരു വ്യക്തിത്വം നിലനിർത്തുന്നുണ്ട്. രണ്ടാമത്, ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ, ലൂസ് ടോക്ക് എന്ന് പറയുന്ന ഒരു സാധനമില്ല. മൂന്നാമത്, പറയുന്നതിന് പോയിന്റ് ഉണ്ട്. നാലാമത്, ഡോമിനേറ്റിംഗ് ക്യാരക്ടറാണ്. അതുകൊണ്ടാണ് ഋഷി ഉൾപ്പെടെയുള്ളവർ താഴെയായി പോകുന്നത് അൻസിബയുടെ. അത് ഡോമിനേറ്റിംഗ് ക്യാരക്ടർ ആയതുകൊണ്ടാണ്. സോ അൻസിബയ്ക്ക് കറക്റ്റായിട്ട് എവിടെ എങ്ങനെ എന്ത് പറയണമെന്നറിയാം, ആരോട് പറയണമെന്നറിയാം, ആരെ അവോയ്ഡ് ചെയ്യണം, ആരെ കൂടെ നിർത്തണം എന്നും നന്നായിട്ടറിയാം. അൻസിബ ഒരു കിടിലം പ്ലെയർ ആയിട്ട് ഓരോ ദിവസം കഴിയും തോറും കയറി വരുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.